Hi friends, welcome to Nisha Rose Kitchen. നമുക്കിന്ന് പരുത്തി മരം കാണാം. അതുപോലെ തന്നെ പരുത്തിയിൽ നിൽക്കുന്ന പഞ്ഞിയും കാണാം. അതിൽ നിൽക്കുന്ന പഞ്ഞിക്കായും കാണാം. ഈ പരുത്തി മരത്തിൽ നിന്ന് എടുക്കുന്ന പൊട്ടി വിടർന്ന് നിൽക്കുന്ന പഞ്ഞി എടുത്താണ് പരുത്തി നൂൽ തയ്യാറാക്കിയെടുക്കുന്നത്. ഈ പഞ്ഞിയെടുത്ത് മെഷീനിൽ വെച്ച് പല പ്രോസസ്സ് കഴിഞ്ഞാണ് നൂൽ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ പരുത്തി മരം നമുക്ക് കാണാം. ഒരു പരുത്തിക്കുരു നട്ടാൽ അത് കിളിർത്ത് വളർന്ന് 3 മാസം ആകുമ്പോഴേക്കും പൂവിടാൻ തുടങ്ങും. 6 മാസം ആകുമ്പോഴേക്കും പൂവും കായും എല്ലാം ഉണ്ടാകും. പൂവ് ആദ്യം നമുക്ക് ഈ മരത്തിൽ കാണാം. മഞ്ഞ നിറമുള്ള പൂവ് ആദ്യം വിരിയും. പിറ്റേ ദിവസം ആ പൂവ് പിങ്ക് നിറത്തിൽ നിൽക്കുന്നത് കാണാം. അത് കൊഴിഞ്ഞു കഴിയുമ്പോൾ ചെറിയ കായ് ആയി കഴിഞ്ഞു. 1.5 മാസം കഴിയുമ്പോൾ കായ് വിളഞ്ഞ് ഉണങ്ങി ഇതുപോലെ പൊട്ടി വിടർന്ന് പഞ്ഞിയാവും. ഈ പഞ്ഞിക്കകത്ത് പരുത്തിക്കുരു കാണാം. ഈ പരുത്തിക്കുരുവിൽ നിന്ന് എണ്ണ കിട്ടും. കറുത്ത ചെറിയ വിത്താണിത്. പഞ്ഞിയിൽ നിന്നും പരുത്തിക്കുരു വേർതിരിച്ച് എടുത്ത് എണ്ണ തയ്യാറാക്കി എടുത്ത ശേഷം പരുത്തിക്കുരു കാലിത്തീറ്റയായി ഉപയോഗിക്കും. നമ്മുടെ പരുത്തിമരം 2 വർഷമായ മരമാണിത്. പടർന്ന് ശിഖരങ്ങളായി നിൽക്കുന്ന മരമാണ്. എല്ലാ ശിഖരങ്ങളിലും നിറയെ കായുണ്ടാകും. മരത്തിൻ്റെ ചുവട്ടിൽ തുടങ്ങി ഏറ്റവും മേലെ വരെ പഞ്ഞിക്കായ് നിറയെ ഉണ്ടാകും. ഓരോ ശിഖരത്തിലും നിറയെ പൂ നിൽക്കുന്നതും അതുപോലെ തന്നെ ചെറിയ ചെറിയ കായ് നിൽക്കുന്നതും നമുക്ക് കാണാം. ഒരു പ്രത്യേക ആകൃതിയിൽ നിൽക്കുന്ന പഞ്ഞിക്കായുടെ കായ കാണാം. ഇതാണ് പഞ്ഞിമരം. അപ്പോൾ കോട്ടൺ ഡ്രസ്സുകൾ എടുക്കുമ്പോൾ ഈ പരുത്തിച്ചെടിയും അതിൽ നിന്നെടുക്കുന്ന നാച്ചുറലായിട്ടുള്ള പഞ്ഞിയും നമുക്ക് ഓർക്കാം. Thank you.